നാം പ്രാർത്ഥിക്കുന്നവരായി മാറിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ എന്ത് ലഭിക്കും? നമുക്ക് നന്മ ലഭിക്കും. ഇവിടെ 7:11 പറയുകയാണ്, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നു എങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്ര അധികം കൊടുക്കും. അപ്പം നന്മ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നാം പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. സ്വർഗസ്ഥനായ ദൈവത്തോട് യാചിക്കുന്നവരായിരിക്കണം. യാചിപ്പിൻ നൽകപ്പെടും, മുട്ടുവിൻ തുറക്കപ്പെടും. അപ്പൊ യാചിക്കുന്ന ഏവനും ലഭിക്കുന്നെന്നാ. അപ്പം ബൈബിളിന്റെ വ്യവസ്ഥ എന്താണ്? പ്രാർത്ഥിച്ചാൽ തരാവുന്ന, പ്രാർത്ഥിച്ചാൽ ദൈവം പറഞ്ഞിരിക്കുന്ന പ്രാർത്ഥിച്ചാൽ തരാവുന്ന നന്മ തരാവുന്ന. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം നന്മ തരും. നാം പ്രാർത്ഥിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകും. നന്മ ദൈവം തരും. അതിൻ്റെ 21 മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, സമൃദ്ധിയും സർവശക്തിയിലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. ഇനി നമ്മുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഇല്ലയോ? അനേകരുടെ ജീവിതത്തിൽ എന്തില്ല? അഭിവൃദ്ധിയില്ല. അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തെ, സർവശക്തനായ ദൈവത്തിലേക്ക് തിരിയണം. അപ്പം നാം ദൈവത്തിലേക്കല്ല, മറ്റൊരു ഭാഗത്താണ് എന്നെ കേൾക്കുന്ന ആരെങ്കിലും തിരിഞ്ഞിരിക്കുന്നെങ്കിൽ അത് വിട്ട് എവിടെ തിരിയണം? സർവശക്തനായ ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ ജീവിതത്തിൽ എന്തുണ്ട്? അഭിവൃദ്ധിയുണ്ട്. അഭിവൃദ്ധി ലഭിക്കാത്തവരോട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ കടബാധ്യതയിലാണോ, ഞെരുക്കത്തിലാണോ, ബുദ്ധിമുട്ടിലാണോ, സാമ്പത്തിക ക്ലേശത്തിലാണോ? ഒരു കണ്ടീഷനേ ഉള്ളൂ, നീ കർത്താവായ യേശുവിലേക്ക് തിരി, യേശുവിലേക്ക് മനം തിരി, മനം തിരി, മനസ്സ് തിരിഞ്ഞ് സർവശക്തനിലേക്ക് തിരിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നന്മയുണ്ടാകും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നന്മ ലഭിക്കണമെങ്കിൽ ദൈവത്തിലേക്ക് തിരിയണം. തിരിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകും. സ്വർഗീയ പിതാവേ, അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു കർത്താവേ. കടന്നു വന്ന എല്ലാ ദൈവദാസന്മാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ചെറുതും വലുതുമായ ആവശ്യങ്ങളുടെ മേൽ പ്രവർത്തിക്കണേ കർത്താവ്. അവരുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ. തലമുറകളുടെ ആവശ്യങ്ങളുടെ മേൽ പ്രവർത്തിക്കണം. വിവാഹപ്രായമായിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ വിവാഹം ദൈവത്താൽ ദൈവം നടത്തി കൊടുക്കണേ. അതിനുള്ള എല്ലാ ആവശ്യങ്ങളുടെ മേലും കർത്താവ് പ്രവർത്തിക്കണം. തക്കതായ തുണങ്ങളെ ദൈവം ഒരുക്കി കൊടുക്കണമേ കർത്താവ്. ഇന്ന് നടക്കുന്ന പരസ്യത്തെ അനുഗ്രഹിക്കണമേ. കൂടെ വരുന്ന എല്ലാവരും അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ വലിയ കൃപ ഞങ്ങളുടെ മേൽ പറഞ്ഞേ. ഒരാത്മാവെങ്കിലും രക്ഷിക്കപ്പെടുവാൻ, ഒരാത്മാവെങ്കിലും ആ സ്നാനപ്പെടുവാൻ തീരുമാനമെടുപ്പാൻ സഹായിക്കണേ കർത്താവ്. ഞങ്ങൾക്ക് മുമ്പ്.